നോമ്പിനെ കുറിച്ച് പറഞ്ഞെടുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അസ്സിയാം വൽ ഖുർആൻ യശ്ഫഅാനി ലിഅബ്ദി യൗമൽ ഖിയാമ. നോമ്പും ഖുർആനും ശുപാർശ പറയും, ശഫാഅത്ത് പറയും ഒരടിമക്ക് വേണ്ടി നാളെ അള്ളാഹുവിന്റെ പാരത്രികമായ ലോകത്ത്. അങ്ങനെ ഒരു വചനത്തെ നമ്മളിങ്ങനെ വായിക്കുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ എന്താണ് നമ്മുടെ മനസ്സിൽ നിന്നും നമുക്ക് സ്വന്തത്തോട് ചോദിക്കേണ്ട ചോദ്യം എന്നുള്ളതാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇന്നലെ നമ്മളൊരു നോമ്പ് അനുഷ്ഠിച്ചു, ഇന്ന് നമ്മൾ നോമ്പിലാണ്. കഴിഞ്ഞ റമദാനുകൾ കുറെ ഏകദേശം 20ഉം 25ഉം 30ഉം ഒക്കെ 40ഉം ഒക്കെ ഒരുപക്ഷെ അതിൽ കൂടുതലുമൊക്കെ റമദാനുകൾ ജീവിതത്തിൽ കഴിഞ്ഞു പോയവരുണ്ടാകാം. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കിയാലോ, അസ്സിയാം വൽ ഖുർആൻ, നോമ്പും ഖുർആനും യശ്ഫഅാനി എന്നാണല്ലോ പറഞ്ഞത്. കഴിഞ്ഞ എൻ്റെ ജീവിതത്തിലെ ആ റമദാനിലെ നോമ്പ് എനിക്ക് വേണ്ടി ശഫാഅത്ത് പറയും. എന്താണ് ശഫാഅത്ത് പറയുക? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നോമ്പ് പറയുക അവൻ റമദാനിന്റെ മഹത്വത്തെ ബോധ്യപ്പെടുകയും റമദാനിന്റെ പ്രതിഫലത്തെ മനസ്സിലാക്കുകയും അങ്ങനെ അവൻ അവന്റെ ജീവിതത്തിൽ ഭക്ഷണപാനീയങ്ങളും വികാര വിചാരങ്ങളെയും ഒക്കെ മാറ്റിവെച്ച് ക്ഷീണവും പ്രയാസവും തളർച്ചയും ഒക്കെ അനുഭവിച്ച് അവൻ നോമ്പനുഷ്ഠിച്ചു. അള്ളാഹു അവന് സ്വർഗം കൊടുക്കണേ എന്ന്. ഖുർആൻ പറയുന്ന ശഫാഅത്ത്, അവനവന്റെ ഉറക്കം പോലും മാറ്റിവെച്ച് ദീർഘനേരം ഖുർആൻ പാരായണം ചെയ്ത് നമസ്കരിച്ചു. ഖുർആൻ കൂടുതലായി വായിക്കുവാനും പഠിക്കുവാനും ആശയം ബോധ്യപ്പെടുവാനും ഒക്കെ അവൻ സമയം കണ്ടെത്തി. ഖുർആനിനെ അവനേറെ അടുത്തറിഞ്ഞ് ഒരു ഖുർആനിക ജീവിതത്തിലേക്ക് അവൻ വരാനൊക്കെ തയ്യാറാണ്. അവന് നീ സ്വർഗം കൊടുക്കണേ എന്നാണ്. ഈ ഒരു ഭാഗം നമ്മുടെ മുൻപിൽ ഇങ്ങനെ നിർത്തിയിട്ട് നമ്മൾ അതിന്റെ എതിർഭാഗം ഒന്ന് ആലോചിച്ച് നോക്കിയേ, അത് എത്ര അപകടമാണ്. കഴിഞ്ഞുപോയ 20ഉം 30ഉം 40ഉം ഒക്കെ റമദാനുകൾ കിട്ടിയിട്ടും ആ നോമ്പ് നമുക്ക് വേണ്ടി ശഫാഅത്ത് പറയുന്നത്, അള്ളാഹുവേ ഇവന് നോമ്പിനെ കുറിച്ചും റമദാനിനെ കുറിച്ചും എല്ലാം കൃത്യമായി ബോധ്യമുണ്ടായിട്ടും നോമ്പ് എടുക്കേണ്ടത് എങ്ങനെയാണെന്നറിഞ്ഞിട്ടും അതിനുള്ള പ്രതിഫലത്തെക്കുറിച്ചും ഏറെ ഇരട്ടി ഇരട്ടി കിട്ടുന്ന പുണ്യങ്ങളെക്കുറിച്ചും ഒക്കെ അറിഞ്ഞിട്ടും അവൻ നോമ്പിൽ അലസത കാണിച്ചവനാണ്, അലസത കാണിച്ചവനാണ്. ഖുർആൻ വായിക്കണമെന്നും വായിച്ചാൽ എല്ലാ മാസത്തേക്കാളും കൂടുതൽ ഓരോ ഹറഫിനും അവന് ഏറെ പ്രതിഫലമുണ്ട് എന്ന് ബോധ്യപ്പെട്ടിട്ടും അവൻ സമയം കണ്ടെത്താത്തവനായി ദുനിയാവിൻ്റെതായ ചുറ്റുപാടിൽ ഇടപെട്ടവൻ ജീവിച്ച് മുന്നോട്ട് പോയവനാണ്. അവൻ പരാജയപ്പെടുത്തണമെന്നെങ്ങാനും നമ്മളെ കുറിച്ച് പറഞ്ഞാൽ നമ്മൾ അങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കി, ഏറെ കാത്തിരുന്ന് കിട്ടിയ ദിനങ്ങളാണല്ലോ ഇപ്പോൾ ഉള്ളത്. എന്നാൽ അങ്ങനെ കാത്തിരുന്ന് കിട്ടിയ കുറേ ദിനങ്ങൾ, അത് നമ്മൾ പറഞ്ഞത് 20ഉം 25ഉം 40ഉം ഒക്കെ റമദാൻ കഴിഞ്ഞു പോയില്ലേ? അള്ളാന്റെ കോടതിയിൽ ഒരു പക്ഷേ ഇന്നത്തെ റമദാൻ ഈ നോമ്പ് പോലും പൂർത്തിയാക്കാതെ ഈ ലോകത്തിന് വിട പറയേണ്ട ഒരു സാഹചര്യം നമുക്കുണ്ട് എങ്കിൽ അള്ളാന്റെ കോടതിയിൽ എത്തിയാൽ എന്റെ ഇക്കാലം വരെ എടുത്ത എന്റെ നോമ്പ് എനിക്ക് സ്വർഗം കൊടുക്കണേ എന്ന് ശഫാഅത്ത് പറയുമോ? ഞാൻ ഓതിയ എന്റെ ഖുർആൻ, ആ വചനങ്ങൾ, ആ ഖുർആൻ എനിക്ക് വേണ്ടി നാളെ സ്വർഗം നൽകണേ എന്ന് ശഫാഅത്ത് പറയോ? ഈ ഒരു ചിന്ത നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ. അതെങ്ങാനും ഇല്ല എങ്കിൽ ഈ ലോകത്തെ ഏറ്റവും വലിയ നഷ്ടക്കാർ നമ്മളല്ലേ? അതിന്റെ ഗൗരവം ഒന്നും കൂടെ മനസ്സിലാവണമെങ്കിൽ നമ്മൾ ഏറെ കേട്ട ഒരു പ്രാർത്ഥനയെ കുറിച്ചൊന്ന് ആലോചിച്ചാൽ മതി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മിമ്പറിൽ ഇങ്ങനെ കയറുന്ന സമയത്ത് പള്ളിയുടെ മുന്നിലേക്ക് കയറി നിൽക്കുമ്പോ 3 തവണ ആമീൻ പറഞ്ഞു, പതിവിന് വിപരീതമായി. ഏറെ പ്രയാസപ്പെടുത്തും ആ പ്രാർത്ഥന. നമ്മുടെ മനസ്സിനെ, ഒരു നോമ്പുകാരന്റെ മനസ്സിനെ ഏറെ ചിന്തിപ്പിക്കുകയും അവൻ എന്തെങ്കിലും തളർച്ചയുണ്ടെങ്കിൽ ആ ഒരു പ്രാർത്ഥന ആലോചിച്ചാൽ അവൻ ഏറെ ഊർജം കിട്ടും. എന്താണ് റസൂലെ അങ്ങനെ ആമീൻ പറയാനുള്ള കാരണം? അതിലൊരു പ്രാർത്ഥന എന്താ? ജിബ്രീൽ വന്നു പ്രാർത്ഥിച്ചു. എന്താണ്? ഒരാൾക്ക് റമദാൻ കിട്ടി, ആ റമദാൻ കൊണ്ട് അവനവന്റെ പാപങ്ങളെ കഴുകി വൃത്തിയാക്കി. അവനെങ്ങാനും ആ പാപങ്ങളെ കഴുകി വൃത്തിയാക്കാതെ അല്ലെങ്കിൽ വൃത്തിയാക്കി അവന് സ്വർഗം ലഭിക്കാതിരുന്നാൽ അള്ളാഹുവേ അവനെ നീ ശപിക്കണേ എന്നാണ് പ്രാർത്ഥന. ജീവിതത്തിൽ റമദാൻ കിട്ടിയിട്ട് പാപങ്ങളെ കഴുകി വൃത്തിയാക്കാത്തവനല്ല നീ ശപിക്കണേ എന്നാ. ഞാൻ ആലോചിക്കുമ്പോ ആ പ്രാർത്ഥനയുടെ പ്രത്യേകത ആലോചിക്കുക. ആരാ പ്രാർത്ഥിക്കുന്ന ആ പ്രാർത്ഥന? മലക്കുകളിൽ തന്നെ ശ്രേഷ്ഠനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം. മലക്കുകളുടെ പ്രാർത്ഥനയുടെ പ്രത്യേകതയൊക്കെ നമുക്കറിയാം. ആരാണ് ആ പ്രാർത്ഥന കാമീൻ പറയുന്നത്? അത് അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. എവിടെ നിന്നാണ് ആ പ്രാർത്ഥനയും ആമീൻ പറച്ചിലും? നമ്മളോട് പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകാമെന്ന് പറഞ്ഞ 3 സ്ഥലങ്ങളിലെ ഒരു സ്ഥലം മസ്ജിദുൻ നബവിയിൽ നിന്നാണ് ആ പ്രാർത്ഥന. ആലോചിച്ച് നോക്കിയേ, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ച പ്രാർത്ഥന, പ്രവാചകൻ ആമീൻ പറഞ്ഞ പ്രാർത്ഥന, മദീന പള്ളിയിൽ നിന്നുള്ള പ്രാർത്ഥന, എത്ര വലിയ പ്രാർത്ഥന. ഇനി ആ പ്രാർത്ഥന നോമ്പ് റമദാൻ കിട്ടിയിട്ട് പാപങ്ങളെ കഴുകി വൃത്തിയാക്കാത്തവനെ അള്ളാഹുവെ നീ ശപിക്കണേ എന്ന്. നമ്മളെ പിറകോട്ട് നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞുപോയ റമദാനെ കുറിച്ച് ഇങ്ങനെ ആലോചിക്കുക. അപ്പോഴാണ് ഈ വന്നു ചേർന്ന ഏറെ കാത്തിരുന്ന് കിട്ടിയ ദിനങ്ങളെ നമുക്ക് വീണ്ടും വീണ്ടും ഉപയോഗപ്പെടുത്തണമെന്ന ചിന്ത നമുക്കുണ്ടാവുകയുള്ളൂ. കാരണം ആ നഷ്ടപ്പെടുത്തിയതും നമ്മുടെ അരികിൽ നിന്ന് കഴിഞ്ഞു പോയതും എത്രമേൽ വലിയ നിമിഷങ്ങളും സന്ദർഭങ്ങളും ഒക്കെ ആയിരുന്നു എന്നുള്ളത് ഇങ്ങനെയുള്ള ചിന്തയിലൂടെയാണ് നമുക്ക് ബോധ്യപ്പെടുക. റമദാൻ കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകാമെന്ന് പറഞ്ഞത് എന്താ?
റമദാൻ വന്നാൽ ഫുത്തിഹത് അബ്വാബൽ ജന്ന എന്ന സ്വർഗത്തിന്റെ കവാടങ്ങൾ മലക്ക തുറക്കപ്പെടുമെന്ന്. നിങ്ങൾ ആലോചിച്ച് നോക്കിയ, സ്വർഗം റമദാൻ കൊണ്ട് സ്വർഗം തരാമെന്നാണ് പറഞ്ഞത്. എന്നാൽ എന്താണ് ഈ സ്വർഗം എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് എപ്പോഴാ ബോധ്യപ്പെടുകയെന്നറിയോ? ഈ സ്വർഗം നേടിയെടുക്കാൻ വേണ്ടി നമ്മുടെ മുൻഗാമികൾ നടത്തിയ പ്രയത്നവും അവർ മുന്നോട്ട് അവരുടെ ജീവിതത്തിൽ പ്രയാസങ്ങളുടെ മേൽ അത്രമേൽ ദുരിതങ്ങൾ സഹിച്ച് മുന്നോട്ട് പോയ ത്യാഗങ്ങളെയൊക്കെ നമ്മൾ തിരിച്ചറിയുമ്പോഴാണ്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, 950 കൊല്ലം നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രബോധനം നടത്തി. ഖുർആൻ പറഞ്ഞ് ലൈലം വനഹാറാന്നാണ്, രാവും പകലും ഒരു സമൂഹത്തെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ആദർശത്തിലേക്ക് നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കുക. വളരെ കുറഞ്ഞ ആളുകൾ മാത്രമാണ് അദ്ദേഹത്തിന്റെ ആ ദഅവത്തിലൂടെ സത്യമതത്തിലേക്ക് കടന്നു വരുന്നത്. പക്ഷെ നമ്മൾ ആലോചിച്ച് നോക്കൂ, അദ്ദേഹവും അദ്ദേഹത്തിന്റെ നാട്ടുകാരിൽ നിന്ന് ഏറെ പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും കുത്തുവാക്കുകളും പരിഹാസങ്ങളും ഒക്കെ സഹിക്കേണ്ടി വന്നു. അങ്ങനെ ആ 950 കൊല്ലക്കാലവും യാതൊരു മാറ്റവുമില്ലാതെ ആ ആദർശം മുറുകെ പിടിച്ച് ജീവിച്ച നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം നേടിയെടുത്ത സ്വർഗം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം 300-ലേറെ വർഷം സ്വന്തം വീട്ടിൽ നിന്നും ആട്ടിയിറക്കിയിട്ടും നാട്ടുകാരെ മുഴുവൻ എതിരായിട്ടും തന്നെ കൊന്നുകളയാൻ വധിച്ചു കളയാൻ തീരുമാനമെടുത്ത് അതിനത്രമേൽ വലിയ സജ്ജീകരണങ്ങൾ ഉണ്ടാക്കി തന്നെ ശിക്ഷിക്കാൻ തയ്യാറായ ഒരു സമൂഹം, അവർക്ക് മുമ്പിലും ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ആദർശം മുറുകെ പിടിച്ച് എല്ലാ പ്രയാസങ്ങളെയും ദുരിതങ്ങളെയും കഷ്ടപ്പാടുകളെയും തരണം ചെയ്ത് മുന്നോട്ട് പോയ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നേടിയെടുത്ത സ്വർഗം. 100 വർഷത്തിലേറെയാണ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം. അള്ളാഹു മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയോട് ഫറോവയുടെ അരികിലേക്ക് ചെല്ലാൻ വേണ്ടി പറയുമ്പോ അള്ളാഹുവെ ഞങ്ങളെ ആക്രമിക്കുമോ എന്നുള്ള ഭയമാണ് പറഞ്ഞത്. ഞങ്ങളെ ആക്രമിക്കുമോ എന്നുള്ള പേടിയുണ്ട്. അള്ളാഹ് പറഞ്ഞത് നീയും നിന്റെ സഹോദരനും പൊയ്ക്കൊള്ളുക, ഞാൻ എല്ലാം കാണുന്നവനാണ്, നിന്റെ കൂടെയുണ്ട് എന്ന. ആ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അനുഭവിച്ച കഷ്ടപ്പാടുകൾ നമുക്കറിയാം. അവസാനം ശത്രുക്കൾ ഒരു ഭാഗത്തും മറ്റൊരു ഭാഗത്ത് വലിയൊരു സമുദ്രവും ഉണ്ടാകുമ്പോഴും കൂടെയുള്ളവരൊക്കെ മൂസ നമ്മൾ പരാജയപ്പെട്ടു, നമ്മളിനി എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോ അങ്ങോട്ട് പോകാൻ വേണ്ടി പറഞ്ഞപ്പോ അള്ളാഹു നൽകിയ ഒരു ഉറപ്പുണ്ട്. ആ ഉറപ്പ് വാഗ്ദാനം പുലരുന്ന കാഴ്ചയാണ്. കല്ല ഇന്ന മഈ റബ്ബി സയഹ്ദീൻ, എന്റെ റബ്ബെന്റെ കൂടെ ഉണ്ട്, എനിക്ക് വഴി കാണിക്കുന്ന വഴി കാണിച്ചു. അങ്ങനെ ത്യാഗങ്ങളിലൂടെ കടന്നുപോയ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം നേടിയെടുത്ത സ്വർഗം.
ആലോചിച്ച് നോക്കിയേ, 23 വർഷക്കാലം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സംഭവബഹുലമായ ജീവിതം, മക്കയിലും മദീനയിലും പരിഹാസങ്ങൾ, കുത്തുവാക്കുകൾ, അങ്ങനെയുള്ള മോശമായ വാക്കുകൾ, അങ്ങനെ എന്തെല്ലാം തന്നെ വധിക്കാൻ ശ്രമിച്ച ശ്രമങ്ങൾ, ആട്ടിയോടിക്കലുകൾ, കല്ലേറുകൾ, ഇതിനെയൊക്കെ തരണം ചെയ്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നേടിയെടുത്ത സ്വർഗം. ഞാൻ സൂചിപ്പിച്ചത് ഫുതിഹത് അബ്വാബൽ ജന്ന, റമദാൻ സമാഗതമായി കഴിഞ്ഞാൽ സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറക്കപ്പെടുമെന്നാണ്. ഏതാണ് ആ സ്വർഗം? 950 കൊല്ലം കൊണ്ട് നൂഹ് നബിയും 300 കൊല്ലം കൊണ്ട് ഇബ്രാഹിം നബിയും 100 കൊല്ലം കൊണ്ട് മൂസാ നബിയും 23 കൊല്ലം കൊണ്ട് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നേടിയെടുത്ത സ്വർഗം 30 ദിവസം നോമ്പ് നോറ്റ കയ്യിൽ വെച്ചുതരാന്നാ പറഞ്ഞ പടച്ചോൻ. അപ്പോഴാണ് നമുക്ക് 15 ആകുമ്പോ ക്ഷീണം, രണ്ടാമത്തെ 10 ആകുമ്പോ പ്രയാസം, പെരുന്നാളിലേക്കുള്ള ഒരുക്കം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഏതാണ് ആ സ്വർഗം എന്നുള്ളത്? ക്ഷീണം നമുക്കിങ്ങനെ തോന്നാം, പക്ഷെ ഈ ചിന്ത വന്നാ മതി. ഏതാണ് കിട്ടാൻ പോകുന്ന സ്വർഗം? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു അൻഹു ഉമയ്യത്ത് ഇങ്ങനെ അടിച്ച് ചോര വരുത്തി അങ്ങേറ്റം പ്രയാസപ്പെടുത്തുമ്പോഴും അല്ലാഹു അഹദ് എന്നാണ്, ഒറ്റ വാക്ക് മാത്രമേ ഉള്ളൂ. എന്തേ ലക്ഷ്യം? സ്വർഗമായിരുന്നു, സ്വർഗമായിരുന്നു ലക്ഷ്യം. മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു ഏറെ പണവും അതുപോലെ തന്നെ കുടുംബ മഹിമയുമുള്ള ഒരു ചെറുപ്പക്കാരൻ, വസ്ത്രം ഏറെ വിലമുള്ളതും അതുപോലെ തന്നെ സുഗന്ധദ്രവ്യങ്ങളൊക്കെ ഇങ്ങനെ അടിച്ചിങ്ങനെ അങ്ങാടിയിലൂടെ പോകുമ്പോ ആളുകൾ പോലും നോക്കി നിൽക്കുമായിരുന്ന ഒരു ചെറുപ്പക്കാരൻ. കുറച്ചു കാലം, കുറച്ചു ദിവസം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നില്ല. ഉമ്മ ചോദിക്കാൻ, എന്താ മിസ്അബ് നിനക്ക് പറ്റിയേ? മിസ്അബിന്റെ വാക്ക്, ഉമ്മ ഞാൻ പ്രവാചകൻ മുഹമ്മദിന്റെ മാർഗം സ്വീകരിച്ചു എന്നാ. ഉമ്മയുടെ വാക്കെന്താ? നീ ആ മാർഗം എന്ന് വിട്ടുപോരുന്നോ അന്ന് മാത്രമേ നിനക്ക് ഈ സമ്പത്തിൽ ഇനി എന്തെങ്കിലും ഉമ്മ തരുള്ളൂ എന്നുള്ളതാ. ഉമ്മ, ഞാൻ ഇട്ടിരിക്കുന്ന ഈ വസ്ത്രം ഇതെങ്ങാനും ഞാൻ ഊരി നിങ്ങളെ ഏൽപ്പിച്ചാൽ ഈ മിസ്അബ് നഗ്നനാണ്, മിസ്അബ് നഗ്നനാണ്, ഈ വസ്ത്രം ഞാൻ എടുക്കുന്നു എന്ന് പറഞ്ഞ് നേരെ പ്രവാചകന്റെ വീട്ടിലേക്ക് കയറി ചെല്ലുന്ന ഒരു ചെറുപ്പക്കാരൻ. ആലോചിച്ച് നോക്കൂ, ആ ചെറുപ്പക്കാരനെ മദീനയിലേക്ക് ദഅവത്തിന് വേണ്ടി പറഞ്ഞയക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂല് ആ ചെറുപ്പക്കാരനെ മദീനയിലേക്ക് ദഅവത്തിന് പറഞ്ഞയച്ചതിന്റെ ഭാഗമായാണ് പിന്നീട് അവിടുന്ന് ഹജ്ജിന് ആളുകൾ വന്നതൊക്കെ. അവിടുത്തെ മദീനയിലെ പ്രബോധനത്തിന് ശേഷം മിസ്അബ് റളിയല്ലാഹു അൻഹു മക്കയിലേക്ക് വരുന്ന രംഗമാണ് നമ്മൾ ചിന്തിപ്പിക്കേണ്ടത്. ഇവിടെ നിന്നും റസൂലുള്ള പറഞ്ഞയക്കുമ്പോ നല്ല വസ്ത്രം ധരിച്ച് നല്ല ശാരീരികമായ മേനിയുള്ള തൊലി തൊലി വെളുപ്പുള്ള നല്ല മുടിയുള്ള സുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ മദീനയിൽ തിരിച്ചു വന്ന് റസൂലുള്ളാന്റെ വീടിന്റെ മുന്നിൽ വന്ന് റസൂലുള്ള കാണുമ്പോ റസൂലുള്ളാന്റെ കണ്ണ് നനയാൻ, കണ്ണുകൾ കുഴിയിലേക്കാണ്ടുപോയി.
തൊലിയുടെ നിറം മങ്ങി ശരീരം ശോഷിച്ചു പോയി നിൽക്കുന്ന മിസ്അബിനെ കാണുമ്പോ റസൂലുള്ള ആദ്യം കണ്ട മിസ്അബിനെയാണ് ഓർക്കുന്നത്. എന്നിട്ട് റസൂൽ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, മിസ്അബെ, ഈ പ്രവാചകനായ മുഹമ്മദിന്റെ മാർഗം സ്വീകരിച്ചതിൽ നിനക്കെന്തെങ്കിലും പ്രയാസം ഉണ്ടായിട്ടുണ്ടോ? നിനക്ക് വേണ്ട എന്ന് തോന്നുന്നുണ്ടോ? മിസ്അബിന്റെ മറുപടി എന്താണെന്നറിയോ? പ്രവാചകരെ, ഈ മിസ്അബിന് മുമ്പുണ്ടായിരുന്ന സമ്പത്തുണ്ടായിരുന്നപ്പോൾ ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ, അന്നുണ്ടായിരുന്ന പദവിയേക്കാൾ കൂടുതൽ മനസ്സമാധാനവും സംതൃപ്തിയും മിസ്അബ് ഇപ്പോൾ അനുഭവിക്കുന്നുണ്ട്. ആ മിസ്അബ് സ്വർഗത്തിലാണ്. ആ മിസ്അബ് നേടിയെടുത്ത സ്വർഗാണ് ഈ 30 ദിവസം കൊണ്ട് നോമ്പ് കൊണ്ട് തരാന്ന് പറഞ്ഞത്. ഇപ്പൊ നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നുണ്ടോ കഴിഞ്ഞുപോയ റമദാനിന്റെ ഒക്കെ ഗൗരവം? ജീവിതത്തിൽ കഴിഞ്ഞുപോയ റമദാനിന്റെ ഒക്കെ ഗൗരവം. ഒരല്പം ക്ഷീണമുണ്ടായപ്പോ, ഒരു ചെറിയ പ്രയാസമുണ്ടായപ്പോഴത്തേക്ക് നോമ്പിനെയൊക്കെ മാറ്റി നിർത്തിയതും അവസരമുണ്ടായിട്ടും ഒരു വേള നമ്മൾ സൽപ്രവർത്തനങ്ങളിൽ ഏറെ മുൻപന്തിയിലേക്ക് കടന്നു വരാതിരുന്നതിന്റെയും നഷ്ടപ്പെടുത്തിയ നിമിഷങ്ങളെയും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, കാത്തിരുന്ന ദിനങ്ങൾ തന്നെയാണ് ഒരു വിശ്വാസിക്ക്, ഒരു വിശ്വാസിനിക്ക് ഈ റമദാൻ. നഷ്ടപ്പെടുത്തി കളയരുത്, നഷ്ടപ്പെടുത്തി കളയരുത്. കിട്ടാവുന്ന സൽപ്രവർത്തനങ്ങളിൽ പൂർണ്ണമായും സജ്ജമായി നമ്മൾ മുന്നോട്ട് പോകാൻ തയ്യാറാകണം. കാരണം ഇനി ഒരു വേള ഇങ്ങനെ ഒന്ന് കിട്ടുമോ എന്ന് നമുക്ക് ഉറപ്പില്ല. അതുകൊണ്ട് ഈ നോമ്പും ഈ റമദാനും എന്റേതാണ് എന്ന് ഉറപ്പുവരുത്താൻ നമുക്ക് കഴിയണം. എന്റേതാണ്. ഇനി ഒരു വേള ഇന്നത്തെ ഈ നോമ്പ് മാത്രമാണെങ്കിൽ പോലും ഈ കഴിഞ്ഞ രണ്ട് നോമ്പും എന്റേതാണ് എന്ന് ഉറപ്പുവരുത്താൻ പറ്റണം. ഇനിയല്ല, ഈ നോമ്പ് പരിപൂർണമായും അല്ലാഹ് ആയുസ് നൽകുകയാണെങ്കിൽ പോലും ഈ റമദാൻ എന്റെ റമദാനാക്കി ഞാൻ മാറ്റിയിട്ടുണ്ട് എന്ന ഒരു ഉറച്ച തീരുമാനത്തിലേക്ക് നമ്മൾ എത്തണം. അതാണ് നമുക്ക് ഫുത്തിഹത്ത് അബ്വാബുൽ ജന്ന, സ്വർഗം മലർക്കെ തുറക്കപ്പെടുമെന്ന് പറയുമ്പോ ആ ലക്ഷ്യമായി ഈ റമദാനെ നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയേണ്ടത്. രണ്ടാമത്തെ ഒരു ഭാഗം വഉല്ലിഖത്ത് അബ്വാബൻ നാർ എന്നാണ്. നരകങ്ങളുടെ കവാടങ്ങൾ കൊട്ടിയടക്കപ്പെടും. സ്വർഗപ്രവേശനം മാത്രമല്ല ഒരു വിശ്വാസിയുടെ ലക്ഷ്യം, ഒരു വിശ്വാസിയുടെ ലക്ഷ്യം നരകമോചനം കൂടെ ആവണം. നരകമോചനം കൂടെ ലക്ഷ്യമാവണം. ആ നരകം ലഭിക്കാതിരിക്കാൻ വേണ്ടി എന്ത് ത്യാഗവും പ്രയാസവും സഹിക്കാൻ തയ്യാറായിരുന്നവരാണ് നമ്മുടെ മുൻഗാമികൾ. യാസിർ റളിയല്ലാഹു അൻഹു, അല്ലെ, യാസിർ കുടുംബം ശത്രുക്കൾ പിടിച്ചു കൊണ്ടുപോയി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പള്ളിയിലേക്ക് നടന്നു പോകുന്ന വഴിയിലേക്ക് തിരിച്ച് യാസിർ റളിയല്ലാഹു കെട്ടിയിടുകയാണ്. ഈന്തപ്പനയിൽ മുഖം തിരിച്ചു വെക്കുകയാണ്. റസൂലുള്ളാഹി നടന്നു പോകുമ്പോ ശക്തമായി അടിക്കുകയാണ് യാസിർ റളിയല്ലാഹു അൻഹുവിനെ, ശക്തമായി മർദ്ദിക്കുകയാണ്. പ്രവാചകനോടുള്ള ദേഷ്യവും വിദ്വേഷവും അവർ പ്രകടിപ്പിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, അവസാനം അടികൊണ്ട് അവശനായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ വന്ന് ചോദിക്കുകയാണ് യാസിർ റളിയല്ലാഹു അൻഹു, പ്രവാചകരെ, എപ്പോഴാണ് സഹായം ഉണ്ടാവുക? എപ്പോഴാണ് സഹായം ഉണ്ടാവുക എന്നാ എന്താ പറഞ്ഞത്? നീ ക്ഷമിക്ക്, നീ ക്ഷമിക്ക് യാസിർ.
യാ ആല യാസിർ, നീ ക്ഷമിക്ക് യാസിറെ, അള്ള നിനക്ക് സ്വർഗം തരുന്ന, അള്ള സ്വർഗം തരുന്ന. അങ്ങനെ ആലോചിച്ച് നോക്കിയേ, ഒരു ബ്ലേഡ് കൊണ്ട് കയ്യിൽ വരഞ്ഞാൽ എത്ര വേദന ഉണ്ടാവും നമുക്ക് ഒരു മുറിയായി കഴിഞ്ഞാൽ. ചാട്ടവാറ് കൊണ്ട് പൊരുവയിലത്ത് നിർത്തി പുറത്തടിച്ച് രക്തമൊലിക്കുന്ന രൂപത്തിലാക്കിയിട്ട് വന്ന് ചോദിക്കാൻ എപ്പോഴാ സഹായം എന്ന്. ക്ഷമിക്ക് യാസിർന്ന, ക്ഷമിക്കുന്നു. അപ്പോഴാണ് നമ്മൾ ഈ ചൂടിന്റെ കഥ പറയുന്നത്. ഒരു തുള്ളി വേർപ്പിങ്ങനെ ഒലിക്കുമ്പോഴത്തേക്ക് നമ്മൾ ത്യാഗം എന്ന് പറയുന്നത് പ്രിയമുള്ളവരെ, നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, അവരങ്ങനെയും കഷ്ടപ്പെട്ട് നേടിയെടുത്ത സ്വർഗം, അവരങ്ങനെയും കഷ്ടപ്പെട്ട് നരകത്തിലേക്ക് ഞങ്ങളില്ല, ആ നരകമോചന ലക്ഷ്യമായി ജീവിച്ചവർ. നമുക്ക് വേണ്ടേ? അത് നമുക്ക് വേണം. ആ സ്വർഗം നേടിയെടുക്കാനും നരകമോചനത്തിന് വേണ്ടിയുള്ള ഏറ്റവും നമ്മുടെ ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന ദിനങ്ങളാണ് ഈ പരിശുദ്ധ റമദാനിലെ ദിനങ്ങൾ. അവിടെ നമ്മൾ നഷ്ടപ്പെടുത്തി കളയരുത്. അതിലൊന്ന് നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒന്ന് നമ്മുടെ ആരാധനാ കാര്യങ്ങൾ തന്നെയാണ്. ജമാഅത്ത് നമസ്കാരങ്ങൾ നമ്മൾ പൂർണ്ണമായും ഉണ്ട് എന്ന് നമുക്ക് ഉറപ്പുവരുത്താൻ കഴിയണം. ഈ ദിനങ്ങളെ നഷ്ടപ്പെടുത്തി കളയരുത്. സുന്നത്തിന് ഫർളിന്റെ കൂലിയുണ്ട്. അലസത കാണിച്ച് നമസ്കാരത്തിന് സമയമാകുമ്പോ ഇക്കാമത്ത് കൊടുക്കുമ്പോ ഇക്കാമത്ത് ഇങ്ങോട്ട് കേൾക്കാലോ എന്നിട്ട് പോകാം എന്ന തീരുമാനം വന്നെടുത്ത് നമ്മൾ നിൽക്കരുത്. ബാങ്ക് കേൾക്കുമ്പോ പള്ളിയിൽ വന്ന് നമസ്കരിച്ചാൽ ആ നമസ്കരിച്ച സുന്നത്ത് നമസ്കാരത്തിന് ഫർളിന്റെ കൂലിയുണ്ട്, ഇരട്ടി കൂലിയാണ്. അള്ളാന്റെ പ്രവാചകൻ പറഞ്ഞ എന്താ? നന്മകൾക്ക് നാം 100 മുതൽ 700 ഇരട്ടി വരെ പ്രതിഫലം നൽകും. എന്നാൽ നോമ്പ് എനിക്കുള്ളതാണ്, നോമ്പ് എനിക്കുള്ളതാണ്, നാം അതിന് പ്രതിഫലം നൽകുന്ന അത്രമേൽ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് ജമാഅത്ത് നമസ്കാരത്തിന്റെ കാര്യത്തിൽ, ഈ റമദാനിൽ നമ്മൾ എടുക്കുന്ന ആരാധനകളുടെ കാര്യത്തിൽ നമ്മൾ ഒരു അലസതയും ഒരു മടിയും കാണിക്കരുത്. രണ്ടാമത്തെ ഒന്ന് വിശുദ്ധ ഖുർആനിന്റെ വിഷയമാണ്. ആ ഖുർആൻ ഇറങ്ങിയ പവിത്രമായ മാസമാണ്. ആ ഖുർആനിനോടുള്ള വല്ലാത്തൊരാത്മബന്ധം നമ്മൾ വീണ്ടും വീണ്ടും കൂടുതലായി നമ്മൾ ഉണ്ടാക്കിയെടുക്കണം, നഷ്ടപ്പെടുത്തി കളയരുത്. സ്വഹാബികളുടെ ചരിത്രം വായിക്കുമ്പോൾ നമുക്ക് കാണാലോ, റമദാനിലൊക്കെ അവർ ഒരു ദിവസം ഒരു ജുസ് എന്ന നിലക്ക് അല്ലെങ്കിൽ 3 ജുസ് എന്ന നിലയിലൊക്കെ അവർ പാരായണം ചെയ്യുമായിരുന്നു. അവസാനത്തെ 10ലേക്ക് എത്തുമ്പോ ഒരു ദിവസം 3 ജുസ് എന്ന വിധത്തിൽ പാരായണം ചെയ്ത് അവർ ഖുർആൻ ഓതി തീർക്കുമായിരുന്നു എന്ന. അവിടെ നമ്മൾ നമ്മുടെ പാരായണവുമായി നമ്മൾ ഇങ്ങനെ ആലോചിക്കുക. റമദാനിൽ നമ്മൾ മറ്റുള്ളതിനൊക്കെ നമ്മുടെ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്ന ഒരു പക്ഷേ സോഷ്യൽ മീഡിയയിലായിരിക്കാം. അവിടെയൊക്കെ നമ്മൾ ഒരു നേരം മാറി നിന്ന് ഖുർആനിന്റെ വായനയ്ക്ക് നമുക്ക് വന്നാൽ നമുക്ക് ലഭിക്കാൻ പോകുന്ന പുണ്യം, പ്രതിഫലം എന്ന് പറഞ്ഞാൽ അത്രമേൽ വലുതാണ്. സൂചിപ്പിച്ചത് പ്രിയമുള്ളവരെ, ഏറെ കാത്തിരുന്ന ദിനങ്ങൾ തന്നെയാണ്, അതിൽ നമുക്ക് സംശയമില്ല. പക്ഷേ ക്ഷീണവും അലസതയും മടിയും കാരണം നമ്മൾ അതിൽ നിന്നും ഒരിക്കലും തന്നെ വഴിമാറി സഞ്ചരിക്കരുത്. നമുക്ക് നഷ്ടപ്പെടുന്നത് വലിയ ഒരു സ്വർഗമാണ് ലഭിക്കാനുള്ളത്. മുൻഗാമികളൊക്കെ ത്യാഗം ചെയ്ത് നേടിയെടുത്ത സ്വർഗമാണ് നൽകാമെന്ന് പറഞ്ഞത്. അതുകൊണ്ട് മുൻകഴിഞ്ഞു പോയ റമദാനിലെയൊക്കെ നോമ്പും ഖുർആനും ഒക്കെ എനിക്ക് എന്ത് ശഫാഅത്ത് പറയുമെന്ന ആലോചന ആലോചിച്ചിട്ട് വേണം ഈ റമദാനിലേക്ക് നമ്മൾ പ്രവേശിക്കാൻ. ഇനിയുള്ള ദിനരാത്രങ്ങളിൽ നമ്മൾ നോമ്പനുഷ്ഠിക്കാൻ. ഞാൻ അനുഷ്ഠിക്കുന്ന നോമ്പ് എനിക്ക് സ്വർഗത്തിന് വേണ്ടി ശുപാർശ ചെയ്യണം. ഞാൻ ഓതുന്ന ഖുർആൻ എനിക്ക് സ്വർഗത്തിന് വേണ്ടി ശുപാർശ ചെയ്യണം. അങ്ങനെയുള്ള ഒരു തീരുമാനത്തിലും നീയത്തിലുമായിരിക്കണം നമ്മുടെ ഈ റമദാൻ മുന്നോട്ട് പോകേണ്ടത്. അത്തരം ചിന്തകളും അത്തരം ആലോചനകളും സ്വർഗം നേടിയെടുക്കാൻ നമ്മളെ ഏറെ പ്രാപ്തരാക്കി മാറ്റും. ഞാൻ അവസാനിപ്പിക്കാം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രിയമുള്ളവരെ, ഏത് സമയം വേണമെങ്കിലും നമുക്ക് മരണം സംഭവിക്കാം, അല്ലെങ്കിൽ നമ്മുടെ അവസ്ഥകൾ മാറാം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എന്റെ തൊട്ടടുത്ത പ്രദേശത്ത് തന്നെ ഗൾഫിൽ ബിസിനസ് നടത്തിയിരുന്ന, മത്സ്യക്കച്ചവടം നടത്തിയിരുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹം 1.5 കോടി രൂപയുടെ ഒരു വീടുണ്ടാക്കി. അദ്ദേഹത്തിന് വീടുണ്ടാക്കി അദ്ദേഹം 6 മാസം തന്റെ നാട്ടിൽ താമസിക്കാൻ വേണ്ടി തീരുമാനമെടുത്തു. അത്രയും കാലം ഇവിടെ താമസിച്ചുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ കച്ചവടം, ബിസിനസ് പൊട്ടിപ്പോയി വിദേശത്ത്. ആ കടം തീർക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ വീടുണ്ടാക്കിയ 8-ാം മാസം വീട് വിൽക്കേണ്ടി വന്നു. വീട് വിറ്റ് അദ്ദേഹം ഏകദേശം 1.5 മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് കടം തീർത്തപ്പോഴത്തേക്ക് അദ്ദേഹത്തിന് സ്ട്രോക്ക് വന്നു. ഒരു ഭാഗം തളർന്നുപോയി. കുറെ മാസങ്ങളോളം കിടന്ന് അദ്ദേഹം വീൽ ചെയറിലേക്ക് ഇരുന്ന് സഞ്ചരിക്കാവുന്ന രൂപത്തിലായി. ഇപ്പൊ അദ്ദേഹത്തിന് ക്യാൻസർ പിടിപെട്ടു. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു മനുഷ്യൻ എവിടെ നിന്നാണ് താഴോട്ടെത്തിയത് എന്നുള്ളത്. അദ്ദേഹത്തിന് വേണ്ടിയുള്ള രോഗചികിത്സക്ക് വേണ്ടിയുള്ള കലക്ഷന് വേണ്ടിയുള്ള മെസ്സേജുകൾ റമദാന്റെ തൊട്ട് മുമ്പ് ഞങ്ങളുടെയൊക്കെ നാട്ടിലെ WhatsApp ഗ്രൂപ്പുകളിൽ പോയി. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു വേള അതിന്റെ മുൻപ് ആ നാട്ടിലുണ്ടായിരുന്ന രോഗികൾക്ക് ഏറ്റവും കൂടുതൽ സഹായം കൊടുത്തൊരു മനുഷ്യനായിരുന്നു അദ്ദേഹം. എത്ര പെട്ടെന്നാണ് മനുഷ്യന്റെ അവസ്ഥകൾ മാറിയത്. എപ്പോ വേണമെങ്കിലും ഈ ലോകത്ത് നിന്ന് നമ്മുടെ അവസ്ഥകളും നമ്മുടെ അവസാനവും ഒക്കെ സംഭവിക്കാം. അതുകൊണ്ട് ജീവിതത്തിൽ നമ്മൾ എവിടെ നിൽക്കുന്നു എന്നുള്ളതിനെ കുറിച്ച് കൃത്യമായ ബോധ്യം നമുക്കുണ്ടാവണം. നമ്മുടെ ആരാധനാ വിഷയങ്ങളിൽ, നമ്മുടെ സൽക്കർമ്മങ്ങളുടെ വിഷയങ്ങളിൽ, എന്റെ മരണത്തിന് വേണ്ടിയുള്ള ഒരുക്കം എവിടം വരെ ആയിട്ടുണ്ട് എന്ന ചിന്തയും ബോധവും നമുക്കുണ്ടാവണം. കുറഞ്ഞ കാലേ ഉള്ളൂ, ഹ്രസ്വമായ ഒരു കാലം, ക്ഷണികമായ ഒരു കാലം, ഒരു വഴിയാത്രക്കാരനെ പോലെ. റസൂലുള്ളാഹി പറഞ്ഞില്ലേ, ഒരു യാത്രക്കാരൻ ഇങ്ങനെ സഞ്ചരിക്കുമ്പോ അവന് വല്ലാത്ത ക്ഷീണം തോന്നി, ഒരല്പം ഒരു മരത്തണലിലേക്ക് മാറി നിന്നു. ആ ക്ഷീണം മാറ്റി അവൻ വീണ്ടും സഞ്ചരിച്ചു. ആ ക്ഷീണം മാറ്റിയ മരത്തിന്റെ ചുവട്ടിലെ കാലുണ്ടല്ലോ, അത്രേ ദുനിയാവുള്ളൂ. നമ്മളിങ്ങനെ സഞ്ചരിക്കുകയാണ്, ഒരു വിശ്രമകാലം. എപ്പോ വേണമെങ്കിലും ഇവിടുന്ന് ഈ ജീവിതം അവസാനിപ്പിച്ച് മറ്റൊരു യാത്ര നമുക്ക് ആരംഭിക്കാം. അതുകൊണ്ട് ആ യാത്രയിലേക്ക് വേണ്ട വിഭവങ്ങൾ നമ്മൾ ഒരുക്കി വെക്കണം. അത് ഒരുക്കി വെക്കാൻ ഏറ്റവും അനുയോജ്യമായ, ഏറെ വിഭവങ്ങൾ ഒരുക്കി വെക്കാവുന്ന ഒരു മാസമാണ് റമദാൻ. കാത്തിരുന്ന ദിനങ്ങളാണ്, നഷ്ടപ്പെടുത്തി കളയരുത്. വീണ്ടും വീണ്ടും ആവർത്തിക്കാൻ, നഷ്ടപ്പെടുത്തി കളയരുത്. എന്തൊക്കെ അധാർമികതകളും ആഘോഷങ്ങളും ആസ്വാദനങ്ങളും നമ്മുടെ മുമ്പിൽ വന്നെത്തിയാലും ഇന്നി സ്വാഇമുൻ, ഞാൻ നോമ്പുകാരനാണ് എന്ന പരിച കൊണ്ട് നമുക്ക് അതിൻ്റെയൊക്കെ മുമ്പിൽ തടഞ്ഞു നിർത്തി നന്മയുടെ വഴിയിൽ പൂർണ്ണമായും നിലകൊള്ളാൻ നമുക്ക് സാധ്യമാകണം. എത്രമേൽ പ്രാധാന്യമുണ്ട് എന്നറിയോ? എത്രമേൽ പ്രാധാന്യമുണ്ട്. അള്ളാന്റെ പ്രവാചകൻ പറഞ്ഞില്ലേ, അവൻ ഭക്ഷണപാനീയങ്ങൾ ഒഴിവാക്കുമ്പോ അവന്റെ വായയിൽ നിന്ന് വരുന്ന ഗന്ധം അത് അള്ളാഹുവിന്റെ അരികിൽ കസ്തൂരിയേക്കാൾ അതിനേക്കാൾ ഗന്ധമുള്ളതാണ് എന്ന്. ഒരു നോമ്പുകാരനുള്ള മഹത്വമാണ്, ഒരു നോമ്പുകാരനുള്ള മഹത്വമാണ്. സ്വർഗത്തിന്റെ ഒരു കവാടം റയ്യാൻ എന്നാണ് പേര്. അയിന സായിമൂൻ എന്ന് നാളെ ആ കവാടത്തിൽ വിളിച്ചു ചോദിക്കും, നോമ്പുകാരെവിടെയെന്ന്. ആ നോമ്പുകാർ മാത്രമേ അതിൽ പ്രവേശിക്കുള്ളൂ. എല്ലാ നോമ്പുകാരനും പ്രവേശിച്ചു കഴിഞ്ഞാൽ ആ കവാടം അടക്കപ്പെടും. നോമ്പുകാരന്റെ മഹത്വമാണ് ഇതൊക്കെ. അങ്ങനെ ഒരു നോമ്പുകാരനായി മാറാൻ നമുക്ക് സാധിക്കണം. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ കിട്ടിയ ഈ സുദിനങ്ങളെ, ഈ ദിനരാത്രങ്ങളെ പ്രിയമുള്ളവരെ നഷ്ടപ്പെടുത്തി കളയരുത്. ക്ഷീണമുണ്ടാവാം, പ്രയാസമുണ്ടാകാം, മറ്റുള്ള അലസതയും മടിയും ഒക്കെ ഒരു പക്ഷേ നമ്മുടെ മുൻപിൽ ഉണ്ടായേക്കാം. പക്ഷേ അതിനെയൊക്കെ നമ്മൾ തരണം ചെയ്യേണ്ടത് സ്വർഗത്തെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള സ്വപ്നമായിരിക്കണം. മുൻഗാമികൾ നേടിയെടുത്ത ആ ത്യാഗത്തിലൂടെ നേടിയെടുത്ത ആ ത്യാഗം നമ്മുടെ മനസ്സിൽ ഓർമ്മ വരണം. ഞാൻ അനുഭവിക്കുന്ന ഈ ത്യാഗം ആ സ്വർഗം നേടിയെടുക്കാനുള്ളതാണ് എന്ന ചിന്തയുണ്ടാകുമ്പോ, നാളെ എന്റെ നോമ്പും എന്റെ ഖുർആനും എനിക്ക് ശുപാർശ പറയേണ്ടതാണ് എന്ന ചിന്തയുണ്ടാകുമ്പോ നമ്മുടെ ക്ഷീണത്തിന് കുറവുണ്ടാവും. നമുക്ക് വീണ്ടും നന്മയില് കൂടുതൽ മുന്നേറാൻ നമുക്ക് സാധിക്കും. അത്തരത്തിൽ ഈ ദിനരാത്രങ്ങളെ നമ്മുടെ ജീവിതത്തിൽ ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ ഈ പരിശുദ്ധമായ റമദാനിനെ ജീവിതത്തിൽ കൂടുതലായി ഉപയോഗപ്പെടുത്തി ആ സ്വർഗം നേടിയെടുക്കുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ എന്നെ നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുവേ, ഞങ്ങൾ ഏവരും അനുഷ്ഠിച്ചിട്ടുള്ള ഈ നോമ്പിന് നീ തക്കതായ പ്രതിഫലം നൽകി നീ അനുഗ്രഹിക്കണമേ നാഥാ. അല്ലാഹുവേ, കുറെ ആളുകൾ ഞങ്ങൾക്കിടയിൽ വലിയ ആരോഗ്യ പ്രശ്നങ്ങളുമൊക്കെ അനുഭവിക്കുന്നവരുണ്ട്. എല്ലാവർക്കും നീ ശിഫയും സമാധാനവും നൽകി നീ അനുഗ്രഹിക്കണമേ നാഥാ. അല്ലാഹുവേ, എവിടെ വെച്ച് മരിച്ചാലും മുസ്ലിമായിട്ട് മരിക്കാൻ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉച്ചരിച്ചുകൊണ്ട് മരിക്കാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് ഏവർക്കും നീ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കണമേ നാഥാ. അല്ലാഹുവേ, ഞങ്ങളുടെ മക്കളിൽ നിന്ന് കൺകുളിർമയും സമാധാനവും നൽകി നീ അനുഗ്രഹിക്കണമേ നാഥാ. ഞങ്ങളുടെയൊക്കെ കുടുംബത്തിൽ എല്ലാവിധ ശാന്തിയും സമാധാനവും ബർക്കത്തും റഹ്മത്തും നീ നൽകി അനുഗ്രഹിക്കണമേ നാഥാ. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാം വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.